ഹരിയാനയിൽ വലിയ തോതിൽ കള്ളവോട്ട് നടന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്നിനു പുറകെ ഒന്നായി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വളരെ വലിയ ആരോപണങ്ങൾ ഏറ്റവും ഒടുവിലത്തേതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അദ്ദേഹം പറഞ്ഞതിൽ കുറച്ച് കാര്യമുണ്ട്. അതായത് ഈ വോട്ടർ പട്ടികയിൽ ആളുകളുടെ ഫോട്ടോ കൊടുത്തിട്ടുള്ളത് അതായത് ബ്രസീലിയൻ മോഡലിലോ മറ്റോ ആണ്.
ഉം.
അത് ഫോട്ടോ ഒരേ ഫോട്ടോ തന്നെ പല ആളുകളുടെ പേരിന് നേർക്കും ആവർത്തിച്ച് വരുന്നുണ്ട്.
ഉം.
അത് വ്യാജമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം എന്ന് വെച്ചാൽ ഒരാളുടെ ഫോട്ടോ മറ്റൊരാളുടെ പേരിന് നേരെ വരിക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരു ക്രമക്കേട്, ഒരു ക്രമവിരുദ്ധമായ നടപടി അവിടെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഓക്കെ.
അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. ഇപ്പോൾ ഈ ഇതിൽ പറഞ്ഞിട്ടുള്ള ആളുകളെ ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് ദേശീയ മാധ്യമങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരുമായിട്ടുള്ള ഇൻ്റർവ്യൂ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അവർ പറയുന്നത് ഇത് യഥാർത്ഥത്തിലുള്ള വോട്ടർമാർ തന്നെയാണ്, പക്ഷേ ഒരു ഫോട്ടോ തെറ്റായിട്ട് മറ്റാരുടെയോ ഫോട്ടോ ഇവരുടെ പേരിന് നേർക്ക് അവരുടെ ഐഡൻറ്റിറ്റി കാർഡിലുള്ള ശരിക്കുള്ള ഫോട്ടോയാണ്, പക്ഷേ ഈ വോട്ടർ പട്ടികയിൽ ആ കാണുന്ന ഫോട്ടോ അവരുടെ അല്ല, അത് മറ്റാരുടെയോ ഫോട്ടോയാണ്.
ആ
ഈ തെറ്റ് അവർ തന്നെ നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. പക്ഷേ അത് തിരുത്തുന്നതിന് വേണ്ട നടപടിയൊന്നും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. അപ്പോൾ ഫോട്ടോ ആ പട്ടികയിൽ തെറ്റായിട്ടാണ് കിടക്കുന്നതെങ്കിലും കാർഡിലിരിക്കുന്നത് ശരിയായിട്ടുള്ളതാണ്, ശരിയായിട്ടുള്ള വോട്ടർമാരാണ് വോട്ട് ചെയ്തത്.
ഓ ഓ ഉം. ആ
മാത്രമല്ല, ഇതിൽ പേര് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് വയസ്സായ സ്ത്രീയാണ്. അവർ പറയുന്നു അവർ മാത്രമാണ് വോട്ട് ചെയ്തിട്ടുള്ളത്, അവർ ഒരു വോട്ടേ ചെയ്തിട്ടുള്ളൂ, ഒന്നിലധികം വോട്ടുകൾ ചെയ്തിട്ടില്ല, ഒന്നിലധികം വോട്ട് ചെയ്യേണ്ട ആവശ്യവും അവർക്കില്ല. ഒരു സിഖ് വനിതയാണ് അവർ പറയുന്നു.
ആ
അപ്പോൾ അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ അവർ വോട്ട് ചെയ്തിട്ടുള്ളൂ. മറ്റാളുകളൊക്കെ പറയുന്നത് അവരുടെ വോട്ട് തന്നെയാണ് ചെയ്തത്. പിന്നെ ഒരു വീട്ടിലാണ്ട് അറുപതിലധികം വോട്ടർമാരുണ്ട് എന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ആ വീട്ടിൽ മാധ്യമപ്രവർത്തകർ, മലയാളി മാധ്യമപ്രവർത്തകർ തന്നെ എത്തി ഈ വീട്ടുകാരെ കണ്ട് ചോദിക്കുന്നു. അപ്പോൾ സംഗതി ശരിയാണ്, ഒരു ഹൗസ് നമ്പറിൽ അറുപതിലധികം വോട്ടർമാരുണ്ട്. അത് വലിയ ഹിന്ദു കൂട്ടുകുടുംബമാണ്, വലിയ വലിയ കുടുംബമാണ്.
ഓക്കെ.
ഒരു ഒരു വളപ്പിൽ കുറേ അധികം ആളുകൾ വീട് വെച്ച് താമസിക്കും.
ഓ ഓ ഓക്കെ.
അവരെല്ലാവരുടെയും ഹൗസ് നമ്പർ ഒന്നാണ്, അതും കൃത്യമാണ്. ഒരു ഹൗസ് നമ്പറിൽ നിരവധി വീടുകളുണ്ട്. അതിൽ താമസിക്കുന്ന ആളുകളുടെ എല്ലാവരും ആ പേര് വോട്ടർ പട്ടികയിലുണ്ട്, അവരെല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരം. അപ്പോൾ രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ ഉന്നയിച്ചു, ഉന്നയിച്ച ആരോപണങ്ങൾ ഒറ്റ കേൾവിയിൽ ശരിയാണ്. പക്ഷേ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നുമില്ല, ഏതാണ്ട് ഉള്ളി തൊലി പൊളിക്കുന്ന പോലെയാണ് എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പുറമേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നറേറ്റീവ്. അത് എന്തുമാത്രം ശരിയാണെന്നല്ല ഇപ്പോൾ നമ്മളവിടെ പോയി നേരിട്ട് കണ്ട് ചോദിച്ചാലേ വ്യക്തമാവുള്ളൂ.
ഓക്കെ. ആ ആ.